നോക്കാം, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. സാധാരണ ക്ലോക്കിനേക്കാൾ വേഗത്തിലോടുന്ന ഒരു ക്ലോക്ക് തിങ്കൾ രാവിലെ എട്ട് മണിക്ക് നോക്കിയപ്പോൾ, തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് നോക്കിയപ്പോൾ അഞ്ച് മിനിറ്റ് പിന്നിലായി കണ്ടു. സാധാരണ ക്ലോക്കിനേക്കാൾ വേഗത്തിലോടുന്ന ക്ലോക്കാണ്. തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് നോക്കിയപ്പം ഇതൊരു അഞ്ച് മിനിറ്റ് പിന്നിലായിരുന്നു. ഓക്കെ, അടുത്ത ദിവസം രാവിലെ ഒമ്പത് മണിക്ക് നോക്കിയപ്പോൾ അഞ്ച് മിനിറ്റ് മുന്നിലായും കണ്ടു. എന്തോ അങ്ങനെ അഞ്ച് മിനിറ്റ് മുന്നിലായത്? കാരണം ഈ ക്ലോക്ക് സാധാരണ ക്ലോക്കിനേക്കാൾ വേഗത്തിലോടുന്ന ക്ലോക്കാണ്. അപ്പം സാധാരണ ക്ലോക്കിനേക്കാൾ വേഗത്തിലോടുക എന്ന് പറഞ്ഞാൽ ഒരു ക്ലോക്ക് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറോടൊപ്പം ഇരുപത്തിനാല് മണിക്കൂറും കഴിഞ്ഞ് നമ്മുടെ ഈ ക്ലോക്ക് കുറച്ചുകൂടി മുമ്പോട്ട് പോയിട്ടുണ്ടാവും. അതാണ് വേഗത്തിലോടുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു മണിക്കൂർ ഒരു ക്ലോക്കോടൊപ്പം ഒരു മണിക്കൂറിൽ കൂടുതൽ ഓടിയിട്ടുണ്ടാവും നമ്മുടെ ഈ ക്ലോക്ക്. ഓക്കെ, അപ്പോൾ ഈ ക്ലോക്ക് ശരിയായ സമയം കാണിച്ചത് എപ്പോൾ എന്നതാണ് ചോദ്യം. അപ്പോൾ ആ നോർമൽ സമയത്തേക്കാൾ ഇത് പിന്നിലായിരുന്നു. ഇത് വേഗത്തിലോടുന്ന ക്ലോക്കാണ്. ഉറപ്പായിട്ടും സാ നോർമൽ സമയത്തിനോടൊപ്പം ഇതെത്തും. അത് കഴിഞ്ഞിട്ട് ഇത് വേഗത്തിലോടുന്ന ക്ലോക്കായതുകൊണ്ട് മുന്നിലും എത്തപ്പെടും. ഓക്കെ, ഇതിനെ കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോകും. ഇതാണ് സാധാരണഗതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ക്ലോക്ക്. ഇത് വേഗത്തിലോടുന്ന ക്ലോക്കാണ്. ഇപ്പം നോക്കിയപ്പോൾ ഇത് പിന്നിലായിരുന്നു. ഇത് വേഗത്തിലോടുന്നത് കൊണ്ട് ഉറപ്പായിട്ടും നമ്മുടെ സാധാരണ സമയത്തിനോടൊപ്പം എത്തും. അതിനുശേഷം ഇത് മുന്നിൽ കയറി പോവുകയും ചെയ്യും. അപ്പം നമ്മുടെ ഈ ക്ലോക്ക് ശരിയായ സമയം കാണിച്ചത് എപ്പോൾ എന്നതാണ് ക്വസ്റ്റ്യൻ. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മുടെ ക്ലോക്ക് ശരിയായ സമയം എട്ട് മണിയായപ്പം, ശരിയായ സമയം എട്ട് മണി കാണിച്ചപ്പം ട്രൂ ക്ലോക്കാണ് ഇത്. നമ്മുടെ റോങ് ക്ലോക്ക് മനസ്സിലാക്കുക, അഞ്ച് മിനിറ്റ് പിന്നിലായിരുന്നു. അഞ്ച് മിനിറ്റ് പിന്നിലായിരുന്നു എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ചയായിരുന്നു. അഞ്ച് മിനിറ്റ് പിന്നിലായിരുന്നു എന്ന് പറഞ്ഞാൽ ഇത് ഏഴ് അമ്പത്തഞ്ച് കാണിച്ചിട്ടുണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് ഡേ ചൊവ്വാഴ്ച ഒൻപത് മണിക്ക് നോക്കിയപ്പോൾ, രാവിലെ തന്നെയാണ്, രാവിലെ ഒമ്പത് മണിക്ക് നോക്കിയപ്പോൾ ഇതെന്ന് പറയുന്നത് അഞ്ച് മിനിറ്റ് മുന്നിലായും കണ്ടു. മീൻസ് ഒമ്പത് അമ്പത് സോറി ഒമ്പത് അഞ്ചായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അഞ്ച് മിനിറ്റ് പിറകിൽ കിടന്ന ക്ലോക്ക് അഞ്ച് മിനിറ്റ് മുന്നിലായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ക്ലോക്ക് ഒരു പത്ത് മിനിറ്റ് എക്സ്ട്രാ ഓടിയിട്ടുണ്ടാവത്തില്ലേ? ചിന്തിച്ച് നോക്ക്, പത്ത് മിനിറ്റ് എക്സ്ട്രാ ഓടിയിട്ടുണ്ടാവും. ഈ സമയത്ത് നോക്കിയപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് പിന്നിലായിരുന്നു. ഈ സമയത്ത് തിങ്കളാഴ്ച അടുത്ത ദിവസം രാവിലെ ഒമ്പത് മണിക്ക് നോക്കിയപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് മുന്നിൽ കയറി. അപ്പോൾ അഞ്ച് മിനിറ്റ് പിറകിൽ നിന്നിരുന്ന ക്ലോക്ക് അഞ്ച് മിനിറ്റ് മുന്നിലായെങ്കിൽ, അപ്പോൾ അഞ്ച് മിനിറ്റ് പിറകിൽ നിന്ന ക്ലോക്ക് അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ഓടപ്പം തന്നെ നോർമൽ സമയത്തിനോടൊപ്പം എത്തും. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ഓടപ്പം നോർമൽ സമയത്തിനേക്കാൾ അഞ്ച് മിനിറ്റ് മുന്നിലാവും. അങ്ങനെ അത് ആൾറെഡി എക്സ്ട്രാ ഓടിയേക്കുന്നത് പത്ത് മിനിറ്റാണ്. അഞ്ച് മിനിറ്റ് പിറകിൽ നിൽക്കുന്ന ക്ലോക്ക് അഞ്ച് മിനിറ്റ് മുന്നിലെത്തിയെങ്കിൽ ആ ക്ലോക്ക് പത്ത് മിനിറ്റ് എക്സ്ട്രാ ഓടിയിട്ടുണ്ടാവണം, ശരിയല്ലേ? അപ്പോൾ പത്ത് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ ഈ ക്ലോക്ക് എത്ര സമയം എടുത്തെന്ന് നമ്മൾ ആദ്യം ഒന്ന് കണ്ടുപിടിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്കായിരുന്നു ഇത് അഞ്ച് മിനിറ്റ് പിന്നിൽ. ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണിയായപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് മുന്നിലായി. എന്ന് വെച്ചാൽ എട്ട് മണി തൊട്ട് നെക്സ്റ്റ് ഡേ ഒമ്പത് മണി വരെ എത്ര സമയമുണ്ടോ അത്രയും സമയം കൊണ്ടാണ് ഇത് പത്ത് മിനിറ്റ് എക്സ്ട്രാ ഓടിയത്.
ക്ലിയർ ആണോ? അപ്പോൾ തിങ്കളാഴ്ച രാവിലെ എട്ട് മണി തൊട്ട് ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണി വരെ അപ്പോൾ എത്ര മണിക്കൂറാവും? തിങ്കളാഴ്ച രാവിലെ എട്ട് മണി തൊട്ട് നെക്സ്റ്റ് ഡേ എട്ട് മണി വരെ ആകുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറാന്ന് നമുക്കറിയാം. തിങ്കളാഴ്ച രാവിലെ എട്ട് മണി തൊട്ട് നെക്സ്റ്റ് ഡേ എട്ട് മണി വരെ ഇരുപത്തിനാല് മണിക്കൂറാണ്. ഒമ്പത് മണിയാകുമ്പോൾ ഒരു മണിക്കൂറൂടെ കൂടി ഇരുപത്തഞ്ച് മണിക്കൂറാവും. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ക്ലോക്ക് പത്ത് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ ഇരുപത്തഞ്ച് മണിക്കൂർ എടുത്തിട്ടുണ്ട്. ക്ലിയർ അല്ലേ? പത്ത് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ ഇരുപത്തഞ്ച് മണിക്കൂർ എടുത്ത നമ്മുടെ ക്ലോക്ക് നിലവിൽ നിങ്ങൾ നോക്ക്, തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് നോക്കിയപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് പിന്നിലായിരുന്നു. ഇത് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ഓടിയാൽ പോരെ നോർമൽ സമയത്തിനോടൊപ്പം എത്താൻ? ഈ ടൈമിൽ നിന്ന് നോക്കപ്പം അഞ്ച് മിനിറ്റ് പിറകെ നിൽക്കുക. അപ്പോൾ ആ ക്ലോക്ക് വിചാരിക്കുക എനിക്ക് ആ ഒറിജിനൽ സമയത്തിനോടൊപ്പം എത്തണം. അപ്പോൾ അങ്ങനെ അത് വിചാരിക്കുകയാണെങ്കിൽ അതിനൊരു അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ഓടിയാൽ പോരെ? അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ ഈ ക്ലോക്കിന് എത്ര സമയം എടുക്കുമെന്ന് പിന്നീട് നിങ്ങൾ കണ്ടെത്തണം. ഓക്കെ, കാരണം ഇത് അഞ്ച് മിനിറ്റ് പിന്നിൽ നിൽക്കുമായിരുന്നു. അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ഓടിയാൽ തന്നെ ഒറിജിനൽ സമയത്തിനോടൊപ്പം എത്തും. ഓക്കെ, അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ഓടിയ ഓടപ്പം തന്നെ ഇത് ഒറിജിനൽ സമയത്തിനോടൊപ്പം എത്തും. അപ്പോൾ അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ എത്ര സമയം വേണ്ടി വരുമെന്ന് നോക്കണം. പത്ത് മിനിറ്റിന് ഇരുപത്തഞ്ച് മണിക്കൂർ എടുത്ത ക്ലോക്ക് അഞ്ച് മിനിറ്റിന് എത്ര സമയം എടുക്കും? പത്ത് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ ഇരുപത്തഞ്ച് മണിക്കൂർ എടുത്ത ക്ലോക്ക് അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ എത്ര മണിക്കൂർ എടുക്കും? ചുമ്മാ അത് നോക്കിയാലോ. അപ്പം അത് കണ്ടെത്താൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം, ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഇരുപത്തഞ്ചാണെങ്കിൽ അഞ്ച് മിനിറ്റിന് അതിൻ്റെ പകുതി പന്ത്രണ്ടര മണിക്കൂറാണ്. അല്ലെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ പഠിക്കാം. അപ്പോൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ഈ സാധനം കണ്ടെത്താൻ നിങ്ങൾ നോക്കി, ഈ വരയ്ക്കകത്ത് അപ്പുറം ഇപ്പുറം രണ്ട് സംഖ്യകളുണ്ട്, അതങ്ങ് മൾട്ടിപ്ലൈ ചെയ്യണം. ഈ വരയ്ക്കകത്ത് ഒരെണ്ണയല്ലേ ഉള്ളൂ, ഒരെണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. രണ്ടെണ്ണം ഗുണിക്കുക, ഒരെണ്ണം വന്നിരിക്കുന്നത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അഞ്ചും പത്തൂടെ കട്ട് ചെയ്ത് രണ്ട്, ഇരുപത്തഞ്ച് ബൈ രണ്ട് പന്ത്രണ്ടര എന്ന് കിട്ടും. അപ്പോൾ പന്ത്രണ്ടര മണിക്കൂർ എടുക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ ഏഴ് അമ്പത്തഞ്ചിൽ നിന്ന് അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ഓടിയാൽ തന്നെ ഒറിജിനൽ സമയത്തിനോടൊപ്പം എത്തും. അപ്പോൾ അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ അതിന് പന്ത്രണ്ടര മണിക്കൂർ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഈ സമയത്തിനോടൊപ്പം തിങ്കളാഴ്ച രാവിലെ എട്ട് എ എമ്മിനോടൊപ്പം ആ പന്ത്രണ്ടര കൂട്ടിയാൽ, പന്ത്രണ്ടര മണിക്കൂർ കൂട്ടിയാൽ അത് ശരിയായ സമയം കാണിക്കുന്ന ടൈം കിട്ടും. അതായത് തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയോടൊപ്പം പന്ത്രണ്ട് മണിക്കൂർ കൂട്ടിയാൽ അത് വൈകിട്ട് എട്ട് മണിയാവും. ഓക്കെ, രാവിലെ എട്ട് മണിയോടൊപ്പം പന്ത്രണ്ട് മണിക്കൂർ കൂട്ടിയാൽ വൈകിട്ട് എട്ട് മണിയാവും. രാവിലെ പത്ത് മണിയോടൊപ്പം പന്ത്രണ്ട് മണിക്കൂർ കൂട്ടിയാൽ രാത്രി, വൈകുന്നേരം ഉണ്ടല്ലോ, രാത്രി പത്ത് മണിയാവും. അപ്പോൾ എട്ട് മണിയോടൊപ്പം പന്ത്രണ്ട് കൂട്ടിയാൽ രാത്രി എട്ട് മണി, പിന്നെ ഒരു അരമണിക്കൂറോടെ കൂട്ടിയാൽ എട്ട് മുപ്പത്. അപ്പോൾ സമയം എട്ട് മുപ്പതായിരിക്കും പി എം. മൺഡേ തന്നെ ശരിയായ സമയം കാണിച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ തിങ്കളാഴ്ച എട്ട് മുപ്പത് പി എം. ഇത് ഞാനിപ്പോൾ ഇതിൻ്റെ നോർമൽ സ്റ്റെപ്പിൽ കൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ ജസ്റ്റ് മറ്റൊരു വഴി, മറ്റൊരു വഴിയല്ല, ഇത് തന്നെ ഇതിനകത്തൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. ഈ വഴിയെ ഇതിനെ ഞാൻ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞുതരാം, ശ്രദ്ധിച്ചൊന്ന് കേട്ടോ കേട്ടോ. ചുരുക്കി സിമ്പിളായിട്ടങ്ങ് പറഞ്ഞുതരാം.
അതായത് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നാൽ എങ്ങനെ നമുക്ക് പെട്ടെന്ന് അങ്ങ് ചെയ്യാം എന്നുള്ളതങ്ങ് പറഞ്ഞുതരാം. നിങ്ങൾ നോക്കണം, തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് നോക്കിയപ്പോൾ ഈ ക്ലോക്ക് അഞ്ച് മിനിറ്റ് പിന്നിലായിരുന്നു, പിന്നിൽ. എന്നിട്ട് നെക്സ്റ്റ് ഡേ ഒമ്പത് മണിക്ക് നോക്കിയപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് മുന്നിലായിരുന്നു. അപ്പോൾ അഞ്ച് മിനിറ്റ് പിന്നിൽ, അഞ്ച് മിനിറ്റ് മുന്നിൽ, ഇത് രണ്ടും കൂടെ അങ്ങ് കൂട്ടി എഴുതുക, പത്ത് മിനിറ്റ്. അപ്പോൾ പത്ത് മിനിറ്റ് എക്സ്ട്രാ ഓടി ഈ ക്ലോക്ക് എന്നാണ് അർത്ഥം. അഞ്ച് മിനിറ്റ് പിന്നിൽ നിൽക്കുന്ന ആൾ അഞ്ച് മിനിറ്റ് മുമ്പിലായിട്ടുണ്ട്, പത്ത് മിനിറ്റ് എക്സ്ട്രാ ഓടി. അപ്പോൾ പത്ത് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ എത്ര സമയം എടുത്തതെന്ന് നോക്കണം. ഇവിടം തൊട്ട് ഇവിടം വരെ. തിങ്കളാഴ്ച എട്ട് മണി തൊട്ട് ചൊവ്വാഴ്ച എട്ട് മണി വരെ ഇരുപത്തിയേഴ് മണിക്കൂർ, ഒമ്പത് മണിയാകുമ്പോൾ ഇരുപത്തഞ്ച് മണിക്കൂർ. അപ്പോൾ പത്ത് മിനിറ്റിന് ഇരുപത്തഞ്ച് മണിക്കൂർ. അപ്പോൾ എന്നിട്ട് ഇവിടെയുള്ള ടൈം നോക്കണം, എത്ര മിനിറ്റാണോ അത് പിന്നിൽ നിൽക്കുന്നത് എന്നുള്ള ടൈം നോക്കണം, അഞ്ച് മിനിറ്റ്. അപ്പോൾ അഞ്ച് മിനിറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടൈം കണ്ടുപിടിക്കണം. ഈ പിന്നിൽ എത്രയാണോ നിൽക്കുന്നത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടൈം കണ്ടെത്തണം. അതിനൊരു ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ നടത്തിയാൽ മതിയാവും. രണ്ടെണ്ണം ഉള്ളത് മൾട്ടിപ്ലൈ ചെയ്യുക, ഒരെണ്ണം ഉള്ളത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, ഇരുപത്തഞ്ച് അഞ്ച് നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്തഞ്ച് ബൈ പത്തെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര അല്ലേ? പന്ത്രണ്ടര മണിക്കൂർ. പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് അര മണിക്കൂറാണേ. പന്ത്രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റാണ്. പന്ത്രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റ്. അപ്പോൾ ആ പന്ത്രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റ് നിങ്ങൾ ഈ തിങ്കളാഴ്ച എട്ട് മണിയോടൊപ്പം കൂട്ടിയാൽ നിങ്ങളുടെ ഉത്തരത്തിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ തിങ്കളാഴ്ച എട്ട് മണിയോടൊപ്പം, രാവിലെ എട്ട് മണിയോടൊപ്പം നമ്മുടെ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര മണിക്കൂറാണേ. തിങ്കളാഴ്ച എട്ട് മണിയിൽ നിന്ന് പന്ത്രണ്ട് മണിക്കൂർ കൂട്ടപ്പോൾ തന്നെ ഒമ്പത് മണിയാവും. പിന്നെ ഒരു അരമണിക്കൂറൂടെ കൂട്ടപ്പോൾ, സോറി, തിങ്കളാഴ്ച എട്ട് മണിയിൽ നിന്ന് പന്ത്രണ്ട് മണിക്കൂർ കൂട്ടപ്പോൾ തന്നെ എട്ട് പി എം ആവും. രാവിലെ എട്ട് മണി എന്നുള്ളത് വൈകിട്ട് എട്ട് മണിയാവും. അപ്പോൾ എട്ട് പി എം ആവും. പിന്നെ ഒരു അരമണിക്കൂറൂടെ കൂട്ടപ്പോൾ എട്ട് മുപ്പത് പി എം ആവും തിങ്കളാഴ്ച തന്നെ. ഓക്കെ, ഇതാണ് നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരം. ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് ഇതേ പോണക്കുള്ള ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചുമ്മാ ഒന്ന് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സാധാരണ ക്ലോക്കിനേക്കാൾ വേഗത്തിലോടുന്ന ഒരു ക്ലോക്ക് ബുധൻ രാവിലെ പത്ത് മണിക്ക് നോക്കിയപ്പോൾ, ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് നോക്കിയപ്പോൾ, ചുമ്മാ ഒന്ന് എഴുതിയേക്കാം. ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് നോക്കിയപ്പോൾ ആറ് മിനിറ്റ് പിന്നിലായി കണ്ടു. ആറ് മിനിറ്റ് പിന്നിൽ. ഓക്കെ, അടുത്ത ദിവസം മീൻസ് വ്യാഴം വൈകിട്ട് നാല് മണിക്ക് നോക്കിയപ്പോൾ, നാല് പി എം ആണേ, പതിനെട്ട് മിനിറ്റ് മുന്നിലായി കണ്ടു. ഓക്കെ, ഈ ക്ലോക്ക് ശരിയായ സമയം കാണിച്ചത് എപ്പോൾ എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ആറ് മിനിറ്റ് പിന്നിൽ നിൽക്കുന്ന ഒരാൾ പതിനെട്ട് മിനിറ്റ് മുന്നിൽ കയറണമെങ്കിൽ എന്തായാലും പതിനെട്ട് ആറ് ഇരുപത്തിനാല് മിനിറ്റ് എക്സ്ട്രാ ഓടിയിട്ടുണ്ടാവണമല്ലോ.
ആറ് മിനിറ്റ് പുറകെ നിൽക്കുക, ഒപ്പം എത്താൻ തന്നെ ആറ് മിനിറ്റ് എക്സ്ട്രാ ഓടണം. പിന്നെ ഒരു പതിനെട്ട് മിനിറ്റ് കൂടെ മുമ്പ് കയറിപ്പോയി എന്നുവെച്ചാൽ പതിനെട്ട് മിനിറ്റ് കൂടെ എക്സ്ട്രാ ഓടി. അപ്പോൾ ആറും പതിനെട്ട് ഇരുപത്തിനാല് മിനിറ്റ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടുന്നു. അപ്പോൾ ഇരുപത്തിനാല് മിനിറ്റ് ഓർക്കുക, ഇരുപത്തിനാല് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ എത്ര സമയമെടുത്തു എന്ന് നോക്കണം. അപ്പോൾ ആറ് മിനിറ്റ് പിന്നിൽ നിന്ന സമയത്തിൽ നിന്ന് പതിനെട്ട് മുൻ മിനിറ്റ് മുന്നിലായ സമയം വരെ എത്ര സമയമുണ്ട് നോക്കുക. ബുധനാഴ്ച രാവിലെ പത്ത് മണി തൊട്ട് നെക്സ്റ്റ് ഡേ വ്യാഴാഴ്ച രാവിലെ പത്ത് മണി വരെ ആവുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറാവും, ശരിയല്ലേ? ഇരുപത്തിനാല് മണിക്കൂർ. പക്ഷേ നമുക്ക് വ്യാഴാഴ്ച രാവിലെ പത്ത് മണി വരെ അല്ല പോയേക്കുന്നത്, വ്യാഴാഴ്ച വൈകിട്ട് നാല് മണി വരെയാണ്. അപ്പോൾ വ്യാഴാഴ്ച വൈകിട്ട് നാല് മണി വരെയും കൂടെ ആവുമ്പോൾ എത്ര മണിക്കൂർ കൂടെ മുമ്പോട്ട് പോകണം? പത്ത് മണിയിൽ നിന്ന് നാല് മണി വരെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആറ് മണിക്കൂറുടെ മുമ്പോട്ട് പോയി. അങ്ങനെ ടോട്ടലി മുപ്പത് മണിക്കൂർ എടുത്തിരിക്കുന്നു. അപ്പോൾ ഇരുപത്തിനാല് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ മുപ്പത് മണിക്കൂർ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ക്ലോക്ക് സ്റ്റാർട്ടിങ്ങിൽ ആറ് മിനിറ്റ് പിന്നിലായിരുന്നു. അതിനൊരു ആറ് മിനിറ്റ് എക്സ്ട്രാ ഓടിയാൽ ശരിയായ സമയത്തോടൊപ്പം എത്താം. അപ്പോൾ ആറ് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ എത്ര സമയം എടുക്കണം എന്ന് കണ്ടുപിടിക്കണം. ഇരുപത്തിനാല് മിനിറ്റിന് മുപ്പത് അവർ എടുക്കുന്നുണ്ടെങ്കിൽ ആറ് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ എത്ര സമയം എടുക്കും? Just cross multiplication. രണ്ടെണ്ണം ഉള്ളത് മൾട്ടിപ്ലൈ ചെയ്യുക, ആറ് ഇൻറ്റു മുപ്പത്, ഒരെണ്ണം ഉള്ളത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, ആറ് ഇരുപത്തിനാലൂടെ കട്ട് ചെയ്ത് നാല്, മുപ്പത് ബൈ നാല്, മുപ്പതിനെ നാലിനെ നമുക്ക് രണ്ട് വെച്ച് കട്ട് കട്ട് ചെയ്യാമല്ലോ. മുപ്പതിനെ രണ്ടായിട്ട് കട്ട് ചെയ്താൽ പതിനഞ്ച്, നാലിനെ രണ്ടായിട്ട് കട്ട് ചെയ്താൽ രണ്ട്, മീൻസ് പതിനഞ്ച് ബൈ രണ്ട്, ഏഴര എന്ന് കിട്ടുന്നു. ഏഴര മണിക്കൂർ, ഏഴ് അരമണിക്കൂർ. ഇപ്പോൾ ഏഴര മണിക്കൂർ കൂട്ടിയാൽ മതി. ഏതിനോടൊപ്പം? ആറ് മിനിറ്റ് പിന്നിലാവുന്ന കറസ്പോണ്ടിങ് ടൈമാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ പത്ത് എ എമ്മിനോടൊപ്പം ബുധനാഴ്ച പത്ത് എ എമ്മിനോടൊപ്പം ബുധനാഴ്ച പത്ത് എ എമ്മിനോടൊപ്പം നമ്മുടെ ഏഴര മണിക്കൂറൂടെ കൂട്ടിയാൽ ശരിയായ സമയത്തിലെത്തുന്ന ടൈം കിട്ടും. അപ്പം തിങ് ബുധനാഴ്ച പത്ത് എ എമ്മിനോടൊപ്പം ഏഴ് മണിക്കൂർ കൂട്ടാം. പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് മണിയായി. പിന്നെ ഒരു അരമണിക്കൂറൂടെ അഞ്ചര. അപ്പോൾ ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് പി എം ബുധനാണ്, ബുധൻ. അപ്പം പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, പിന്നെ ഒരു അരമണിക്കൂർ. ഓക്കെ, അപ്പോൾ അഞ്ചര മണിയായിട്ടുണ്ട് ബുധനാഴ്ച ശരിയായ സമയം കാണിച്ചത്. ക്ലിയർ ആണല്ലോ? സാധാരണ ക്ലോക്കിനേക്കാൾ വേഗത്തിലോടുന്ന ഒരു ക്ലോക്ക് തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് നോക്കിയപ്പോൾ പത്ത് മിനിറ്റ് മുന്നിലാ പിന്നിലായി കണ്ടു. പത്ത് മിനിറ്റ് പിന്നിൽ.
പിന്നിലായി കണ്ടു. അടുത്ത ദിവസം രാവിലെ പത്ത് മണിക്ക് നോക്കിയപ്പോൾ, ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് നോക്കിയപ്പോൾ ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് നോക്കിയപ്പോൾ പത്ത് മിനിറ്റ് മുന്നിലായും കണ്ടു. പത്ത് മിനിറ്റ് മുന്നിലായും കണ്ടു. അങ്ങനെയാണ് ഈ ക്ലോക്ക് ശരിയായ സമയം കാണിച്ചത്. അപ്പോൾ പത്ത് മിനിറ്റ് പിറകെ നിന്ന ക്ലോക്ക് പത്ത് മിനിറ്റ് മുമ്പിൽ പോയിട്ടുണ്ടെങ്കിൽ അത് ഇരുപത് മിനിറ്റ് എക്സ്ട്രാ ഓടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നത് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇരുപത് മിനിറ്റ് ഇത് എക്സ്ട്രാ ഓടാൻ എത്ര ടൈം എടുക്കേണ്ടി വന്നു എന്നാണ്. അപ്പോൾ അത് തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയായിരുന്നു, പത്ത് മിനിറ്റ് പിന്നിൽ. പത്ത് മിനിറ്റ് മുന്നിലായി കണ്ട ടൈം ചൊവ്വാഴ്ച അടുത്ത ദിവസം രാവിലെ പത്ത് മണിയാണ്. എന്നുവെച്ചാൽ തിങ്കളാഴ്ച എട്ട് മണിയിൽ നിന്ന് ചൊവ്വാഴ്ച എട്ട് മണി വരെയാവാൻ ഇരുപത്തിനാല് മണിക്കൂർ, പിന്നെ പത്ത് മണിയാവാൻ രണ്ട് മണിക്കൂറുടെ ടോട്ടലി ഇരുപത്താറ് മണിക്കൂർ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇരുപത് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ ഇരുപത്താറ് മണിക്കൂർ എടുത്ത ക്ലോക്ക് പത്ത് മിനിറ്റ് പിന്നിൽ നിന്ന് ശരിയായ സമയത്തിലെത്താൻ പത്ത് മിനിറ്റ് എക്സ്ട്രാ ഓടിയാൽ പോരെ. അപ്പോൾ പത്ത് മിനിറ്റ് എക്സ്ട്രാ ഓടാൻ എത്ര സമയം എടുക്കും? ഇരുപത് മിനിറ്റിന് ഇരുപത്താറ് മണിക്കൂർ എടുത്തെങ്കിൽ പത്ത് മിനിറ്റിന് അതിൻ്റെ പകുതി പതിമൂന്ന് മണിക്കൂർ എടുക്കത്തുള്ളൂ. പതിമൂന്ന് മണിക്കൂർ അല്ലെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ നടത്തിയാലും മതി. അതായത് രണ്ടെണ്ണം, ഈ വരയ്ക്കകത്ത് രണ്ടെണ്ണം ഉണ്ട്, അത് രണ്ടുകൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഈ വരയ്ക്കകത്ത് ഒരെണ്ണേ ഉള്ളൂ, അതുകൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. പൂജ്യം പൂജ്യയുടെ കട്ട് രണ്ട് ഇരുപത്താറ് ബൈ രണ്ട് പതിമൂന്ന് മണിക്കൂർ. അപ്പോൾ ഇനി നമ്മൾ അന്വേഷിക്കുന്നു പതിമൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ എത്ര ടൈം ആവും. അതായത് തിങ്കളാഴ്ച രാവിലെ എട്ട് മണി, ഈ ടൈമിനോടൊപ്പം കൂട്ടേണ്ടത് കേട്ടോ. ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സമയം നമ്മൾ കണ്ടുപിടിച്ചെങ്കിൽ ആ സമയം എടുത്ത് ഇതിനോടൊപ്പം കൂട്ടുക. അപ്പോൾ തിങ്കളാഴ്ച എട്ട് എ എമ്മിനോടൊപ്പം തിങ്കളാഴ്ച എട്ട് എ എമ്മിനോടൊപ്പം പതിമൂന്ന് മണിക്കൂറോട് കൂട്ടിയാൽ നമ്മുടെ ഉത്തരത്തിൽ എത്തിച്ചേരുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയോടൊപ്പം പന്ത്രണ്ട് മണിക്കൂർ കൂട്ടിയാൽ വൈകിട്ട് എട്ട് മണിയാവും. പിന്നെ ഒരു മണിക്കൂറോട് കൂട്ടിയാൽ പതിമൂന്ന് മണിക്കൂറായില്ലേ? അപ്പോൾ വൈകിട്ട് ഒമ്പത് മണി, രാത്രി ഒമ്പത് മണി എന്ന് വെച്ചാൽ തിങ്കളാഴ്ച നമ്മുടെ ആൻസറാണ് വൈകിട്ട് രാത്രി ഒമ്പത് മണി, ഒമ്പത് പി എം. ഈ ടൈം ആവുമ്പം നമ്മുടെ ഈ ക്ലോക്ക് ശരിയായ സമയം കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യനാണ് നമ്മൾ ചെയ്തത്. നിങ്ങൾക്ക് ഓക്കെ ആണോ എന്ന് നോക്കുക, മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞേക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.